Hi guys, Assalamualaikum. Welcome back to our channel ACHI'S WORLD. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഞാൻ തയ്യാറാക്കുന്നത്. യൂട്യൂബിലൊക്കെ വൈറലായ പർദീസ് ചിക്കൻ. പർദീസ് ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചിക്കൻ മൊത്തത്തിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിൻ്റെ ഈ സ്കിന്ന് മാത്രം റിമൂവ് ചെയ്താൽ മതി, കട്ടൊന്നും ചെയ്യണ്ട. എന്നും പറയണ പോലെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഞാൻ ഇടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ചിക്കനൊക്കെ നന്നായി
ഇനി നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. മസാല ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വലിയ വട്ടുള്ളൊരു പാത്രം എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുക്കറിലും ഉണ്ടാക്കാം, കുഴപ്പമില്ല. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും ബദാമും വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. ആദ്യം ഒരു 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഈ ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ 2 മീഡിയം സൈസ് സവോള, ഒരു വലിയ കാപ്സിക്കം, ഒരു വലിയ തക്കാളി, ഇത് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
മസാലകളൊക്കെ ആഡ് ചെയ്യുക. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ മുളകും പൊടി,
2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ 2 മാഗി ക്യൂബ് കൈവച്ച് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ മല്ലിച്ചപ്പ് പുതിന ഉണ്ടെങ്കിൽ അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ആഡ് ചെയ്യാം. 2 തണ്ട് വേപ്പിൻ്റെ ഇല, പിന്നെ ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കാരണം മാഗി ക്യൂബിൽ ഉപ്പുള്ള കാരണം ഉപ്പ് എപ്പോഴും മുന്തി നിൽക്കും. അപ്പോൾ മസാലയ്ക്കുള്ള ഉപ്പ് കുറച്ചിട്ടിട്ടാൽ മതി. ഇനി മസാല നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക. കുറച്ച് മസാല എടുത്ത് അതിൻ്റെ ഉള്ളിലും ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ശരിക്കും ആ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ മസാലയിൽ ഇറങ്ങുകയും ചെയ്യും, കഴിക്കാൻ നല്ല ടേസ്റ്റും ആവും. മസാല ഒക്കെ പുരട്ടിയതിന് ശേഷം ചിക്കൻ ഒരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ വേവിച്ചെടുക്കാം. ചിക്കൻ വേവിക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് വേവിക്കണം.
മൂടി വെച്ച് അങ്ങനെ വേവിക്കുമ്പോൾ കുറച്ച് ഗ്രേവി കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് ചോറിൽക്കാണെങ്കിലും ചപ്പാത്തിയിൽക്കാണെങ്കിലും നമുക്ക് കഴിക്കുമ്പോൾ ആ ഗ്രേവിയോടുകൂടി കഴിക്കുമ്പോൾ അതാണ് നല്ലത്. ചിക്കൻ ഒരു ഹാഫ് വേവായുണ്ട്. നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും അരച്ച് ചേർക്കണം. അണ്ടിപ്പരിപ്പും ബദാമും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനിലേക്ക് ആഡ് ചെയ്യാം.
ഈ അണ്ടിപ്പരിപ്പ് പേസ്റ്റ് ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഈ ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടതിന് ശേഷം വീണ്ടും മൂടി വെച്ചിട്ട് ഒന്ന് ഈ ഗ്രേവിയിൽ ഒന്നുകൂടി വേവിച്ചെടുക്കാം. ടോട്ടൽ ഒരു 45 മിനിറ്റ്സ് വേവിക്കണം കേട്ടോ ചിക്കൻ. എന്നെങ്കിലേ ചിക്കൻ നന്നായി വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യണ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം.
ചിക്കൻ്റെ മേലെ ആ ഗ്രേവിയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം നമുക്ക് ചോറിന് ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ റിപ്പീറ്റ് ചെയ്യണില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ, Assalamualaikum, take care, thanks for watching our videos.